പുതിയ പാട്ടുകളുടെ വസന്തകാലം കൂടിയാണ് ഓരോ വിഷുക്കാലവും. കണിക്കൊന്നപൂവും കൈനീട്ടവും എന്ന വിഷു ആൽബം ശ്രദ്ധേയമാകുന്നു. പൊന്നമ്പിളി ക്രിയേഷൻസിന്റെ ബാനറിൽ രാഹുൽ നിർമ്മിച്ച് യുവഗായികമാരിൽ ശ്രദ്ധേയയായ അമ്പിളി ആലപിച്ച ഏറ്റവും പുതിയ വിഷു ആൽബമാണ് കണിക്കൊന്നപൂവും കൈനീട്ടവും.
കണിക്കൊന്നപൂവും കൈനീട്ടവും കസവണിഞ്ഞെത്തുന്ന പൊൻവെയിലും.
വിഷുപ്പുലരിയുടെ നാട്ടുഭംഗിയും നന്മയും വിളിച്ചോതുന്ന ഗാനത്തിന്റെ രചന ജ്യോതിഷ് കല്ലിങ്ങലാണ്. സംഗീതം വിനോദ് കുമാറും ക്യാമറയും എഡിറ്റിംഗും വി വി വിഷ്ണുവും നിർവഹിച്ചു. തൃശൂർ 14 GB studio recording നിർവഹിച്ചു. നവമാധ്യമങ്ങളിൽ ഗാനത്തിന് വൻ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്.
നാട്ടുവഴികളിൽ കാത്തു നിൽക്കും കണ്ണാന്തളി, കാത്തുവച്ചൊര തേന്നുകരും കാവളം കിളി.
Festival desk, TCV.